ഹായ് കൂട്ടുകാരെ, പനീർ വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഇടുന്നത്. ആദ്യം നമുക്കൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചെറുതായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം, രണ്ട് ചെറിയ ഏലക്ക, ഒരു വലിയ ഏലക്ക, ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് ബേ ലീഫ്, അതായത് കറുവയില എന്ന് പറയും. ഇത് ഇത്ര ഇട്ടിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഇതിലേക്ക് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത്, നീളത്തിലരിഞ്ഞ ഉള്ളി, മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളക്, അഞ്ചാറ് കൂട്ടം അണ്ടിപ്പരിപ്പ്, മൂന്ന് മുളക്, ഒരു തക്കാളിക്ക. തക്കാളിക്ക രണ്ടും മൂന്നൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റായിട്ട് വരും. തക്കാളിക്ക എൻ്റെ കയ്യിൽ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഒന്നിട്ടത്. ഒന്നല്ല, ഒരു മൂന്ന് നാലെണ്ണം വീതമൊക്കെ ഇടണം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും ഇതിൻ്റെ മസാല അരച്ചെടുത്ത് കഴിയുമ്പോൾ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആകുന്നത് വരെ വയ്ക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വെച്ച് ഇത് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മളുടെ പനീർ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ പനീർ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നലെ പനീറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ പനീറാണിത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും മൂപ്പിക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ഒരു റെഡ് കളർ വരുന്നത് വരെ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് ഇത് ഫ്രൈ ചെയ്ത് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പോലെ ആകാതിരിക്കാനാണ്. ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കണം. അപ്പോൾ ഇത് നമുക്ക് കറിയിൽ ഒഴിച്ച് ഇട്ട് കഴിയുമ്പോൾ റബ്ബർ പോലെ ആവില്ല, നല്ല സോഫ്റ്റായിരിക്കും, സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളുടെ മസാല നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിക്കൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് ഇട്ട മസാലകൾ ഏലക്കയൊക്കെ എടുത്ത് മാറ്റാം. അതുകൂടെ വെച്ചിട്ട് അരയ്ക്കുകയാണെങ്കിൽ കളറ്, കറിയുടെ കളറിനും വ്യത്യാസം ഉണ്ടാവും. മസാലകൾ ഒരുപാട് ആയിപ്പോയി. വലിയ ഏലക്ക, ചെറിയ ഏലക്ക, ഈ ബേ ലീഫ് എടുത്ത് നമുക്ക് മാറ്റാം. മാറ്റി കഴിഞ്ഞിട്ട് ഇത് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് മസാല നമ്മുടെ തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ മസാല നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും സ്മൂത്തായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് കടുക് താളിക്കാം. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് മസാല എടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്കത് ചൂടാക്കുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ടിങ്ങനെ മിക്സാക്കുന്നത്. വെള്ളം ഒഴിച്ച് മിക്സാക്കി കഴിഞ്ഞ് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ മസാല ഒഴിച്ചു കൊടുക്കാം. മസാല ഒഴിച്ച് ചെറിയ തീയിൽ വെക്കണം കേട്ടോ. അത് വലിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, വെള്ളം ഉണ്ടെങ്കിൽ തന്നെ. അതുകൊണ്ട് നമുക്ക് ചെറിയ തീ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം, മസാലയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്ത ഈ മസാലയിലേക്ക് നമുക്കിനി നമ്മളുടെ അരച്ച് വെച്ച അര അരപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഇത് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ വെള്ളം നല്ല ഒഴിക്കും, ഈ വെള്ളം ഒഴിക്കുമ്പോഴും വെള്ളം നല്ല ചൂട് വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ, തണുത്ത വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ മട്ടർ നേരത്തെ ഒന്ന് വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ കളറിന് വ്യത്യാസം വരാതിരിക്കാൻ പച്ച കളറിൽ തന്നെ കിട്ടും നമുക്കതുകൊണ്ട്. ആ പച്ച കളർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടും അതുതന്നെ മട്ടറിന് വേവുള്ളതല്ലേ, മാവ് ഇതിൽ അരപ്പിൽ കിടന്ന് ഒരുപാട് വേവുണ്ടാന്ന് വെച്ചിട്ട് ഞാൻ മട്ടർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മട്ടർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഇത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതിന് ചെറുതായിട്ട് ഒരു തിള വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇത് ഒന്നുകൂടെ വേവാൻ അനുവദിക്കാം. ഇത് നന്നായിട്ടത് തിള വന്നിട്ടുണ്ട്. ഇച്ചിരി ചാറ് അതിൻ്റെ ഇച്ചിരി കുറുകിയിട്ടുമുണ്ട്. അത് കാരണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന് എന്ത് ഗ്രേവി എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതുപോലെ കുറച്ചുകൂടെ നീട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം ആവശ്യമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിക്കുക. ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഗ്രേവി ആവശ്യമാണ്. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ചിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്തിട്ടുണ്ട്. പനീർ ചേർത്ത് നന്നായിട്ട് കറിയൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതിനകത്ത് പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. കറിവേപ്പില വേണമെങ്കിൽ അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അത് ചേർക്കാം. എന്ത് ചെയ്യണില്ല, ഞാൻ ഇതിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഇത് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്.
ഗരം മസാല ചേർത്ത് കൊടുത്തിട്ട് അത് നമുക്ക് അടച്ച് വയ്ക്കാം. ഈ അടച്ച് വയ്ക്കല്ല, സോറി, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ക്രീം, കുറച്ച് ക്രീമുണ്ടെങ്കിൽ ക്രീം ചേർക്കണം. അതിനൊപ്പം കുറച്ച് നെയ്യും വെണ്ണയും കൂടെ, ഒരു കഷ്ണം വെണ്ണയും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. നമുക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം. റൊട്ടിക്കായാലും ബാസ്മതി ചാവലിൻ്റെ കൂടെ ആയാലും അതുപോലെ ബിരിയാണിക്കൊക്കെ സൂപ്പറായിട്ടുള്ള ഐറ്റമാണിത്. ഇതാണ് ഷാഹി മട്ടർ പനീർ.